ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ ഭാഗവത രഹസ്യം
ഏകാദശ സ്കന്ധം തുടർന്ന് വായിക്കുന്നു. ഇത്രത്തോളം കേട്ടപ്പോൾ ഉദ്ധവൻ തനിക്കുണ്ടായ സംശയത്തെ ചോദിക്കുകയാണ്. ഭഗവാനെ, അവിടുത്തെ അമൃതമയങ്ങളായ വാക്കുകൾ കേൾക്കുന്തോറും ചിത്തം കുളിർത്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ മൂഢത കൊണ്ട് സംശയം നീങ്ങുന്നില്ല. അതിനാൽ ഇവന്റെ സംശയങ്ങളെ പരിച്ഛേദിച്ചു തരാനായി കാരുണ്യമുണ്ടാകണേ. നിത്യമുക്തനും സത് ചിത് ആനന്ദ സ്വരൂപനും സർവശക്തനും പരമപുരുഷനുമായ ഈശ്വരനും ബദ്ധനും ദുഃഖിയും അജ്ഞനും അല്പനുമായ ജീവനും ഒരേ സമയത്ത് ഒരേ ശരീരത്തിൽ വർത്തിക്കുന്നു എന്നുള്ളത് എങ്ങനെയാണെന്നറിയുന്നില്ല. അന്യോന്യ വിരുദ്ധമായ ഈ പ്രകൃതി എന്തുകൊണ്ടാണ് നിലനിന്ന് വരുന്നതെന്നും അറിയുന്നില്ല. അതിനാൽ ഒരേ ശരീരത്തിൽ ഒരേ സമയത്ത് ബദ്ധനായ ജീവനും മുക്തനായ ഈശ്വരനും ഒന്നിച്ച് വർത്തിക്കുന്നു എന്നത് എങ്ങനെയാണെന്ന് വ്യക്തമായി പറഞ്ഞു തരണം. ഉദ്ധവന്റെ സാരഭൂതവും സന്ദർഭോചിതവുമായ സംശയ പ്രകടനത്തെ അനുമോദിച്ചുകൊണ്ട് ഭഗവാൻ പ്രസ്തുത വിഷയത്തെ നിരൂപിക്കാൻ തുടങ്ങി. ജാഗ്രതാദി അവസ്ഥാത്രയത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ജീവേശ്വര ജഗത്തുക്കളാകുന്ന അജ്ഞാനത്തിന്റെ ത്രൈവിധ്യമാണ് ഇവിടെ നിരൂപണ വിഷയം. ആത്മവിസ്മൃതിയാണ് അജ്ഞാനത്തിന്റെ ആരംഭം. അതിൽ കൂടി തന്നെ വളരുകയും ചെയ്യുന്നു. വളർച്ചയെത്തിയ അജ്ഞാനത്തിന് ജീവൻ, ഈശ്വരൻ, ജഗത്ത് എന്നിങ്ങനെ മൂന്ന് ഘടകങ്ങളുണ്ട്. അവ മൂന്നും കൂടിയ അജ്ഞാനം ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്നവസ്ഥകളാകുന്ന അതിർത്തിയുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നു. അവസ്ഥാത്രയത്തിന് പുറത്ത് അജ്ഞാനത്തിന് വ്യാപ്തിയില്ല. അവസ്ഥാത്രയവും അജ്ഞാന സ്വരൂപങ്ങൾ തന്നെ. പ്രസ്തുത മൂന്ന് ഘടകങ്ങളിൽ ഈശ്വരൻ സത്ചിത് ആനന്ദ സ്വരൂപനും ജഗത്ത് അനൃത ജഡ ദുഃഖ സ്വരൂപവുമാണ്. രണ്ടിന്റെയും മധ്യവർത്തിയായ ജീവൻ സ്വന്തമായ ഒരു ധർമ്മമില്ലാതെ ജഗത്തിനോട് ചേരുമ്പോൾ അനൃത ജഡ ദുഃഖ സ്വരൂപനായും ജഗത്തിനെ വിട്ട് ഈശ്വരനോട് ചേരുമ്പോൾ സച്ചിദാനന്ദ സ്വരൂപനുമായിരിക്കുന്നു. ജീവൻ കർത്താവും ഭോക്താവുമാണ്. ജഗത്ത് ജീവന്റെ കർമ്മവും ഭോജ്യവുമാണ്. ജീവന്റെ കർത്തൃത്വത്തിനും ഭോക്തൃത്വത്തിനും സാക്ഷിയായിരിക്കുന്നു ഈശ്വരൻ. ജീവന്റെ ഭ്രാന്തിയോടുകൂടിയ മിഥ്യാസങ്കല്പങ്ങൾ ഈശ്വരന്റെ ചൈതന്യത്തിൽ നാമരൂപാകാരേണ വിളങ്ങുന്നു. അത് തന്നെ ജഗത്ത്. മനസ്സിന്റെ സങ്കല്പവും ഈശ്വര ചൈതന്യവും കൂടിച്ചേർന്ന സ്ഫുരണമാണ് ഒരു പദാർത്ഥം. അതിനാൽ അത് വെള്ളത്തിലെ കുമിള പോലെ അസത്യമാണ്. എങ്കിലും അവയിലൊക്കെ സത്യബുദ്ധിയും സുഖബോധവുമാണ് ജീവനുള്ളത്. അതിനാൽ തൻ്റെ മിഥ്യാസങ്കല്പങ്ങളുടെ ആകത്തുകയായ ജഗത്തിനെ സത്യമായി കരുതുകയും സുഖത്തിനു വേണ്ടി സ്വീകരിക്കുകയും ചെയ്യുന്നു ജീവൻ. എന്നാലും ജഗത്ത് ഒരു പ്രതിഭാസം മാത്രമാണ്, സത്യമല്ല. അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്ത് സത്യമാണെന്ന് കരുതുന്നു അജ്ഞനായ ജീവൻ. അജ്ഞാനം നീങ്ങുന്നതുവരെ സത്യവും എന്നാൽ പരമാർത്ഥത്തിൽ പ്രതിഭാസം മാത്രവുമാണ് ജഗത്തെന്ന കാരണത്താൽ ശാസ്ത്രം ജഗത്തിനെ പ്രാതിഭാസിക സത്യമെന്ന് പറയുന്നു. സച്ചിദാനന്ദ സ്വരൂപനായ ഈശ്വരനും അനൃതജഡ ദുഃഖ സ്വരൂപനായ ജഗത്തിനും മധ്യത്തിലുള്ള ജീവൻ പരമാർത്ഥത്തിൽ സത്തയില്ലാത്തതും എന്നാൽ വ്യവഹാരദശയിൽ കർത്തൃത്വ ഭോക്തൃത്വങ്ങൾക്ക് ആസ്പദവുമാണ് എന്ന കാരണത്താൽ ജീവനെ ശാസ്ത്രം വ്യാവഹാരിക സത്യമെന്നാണ് പറഞ്ഞു വരുന്നത്, ഈശ്വരനെ പാരമാർത്ഥിക സത്യമെന്നും. ഇതിൽ ജീവൻ ബദ്ധനും അജ്ഞനുമാണ്, ഈശ്വരൻ സർവജ്ഞനും നിത്യമുക്തനും. എന്നാൽ പറയപ്പെട്ട പ്രസ്തുത മൂന്ന് ഭാവങ്ങളും മായാഗുണങ്ങളായ സത്വ രജ തമസ്സുകളുടെ വികാസം കൊണ്ടുണ്ടാവുന്നവയാണ് താനും. ഈശ്വരനും ജീവനുമാകുന്ന രണ്ട് വ്യക്തിത്വം തന്നെ അജ്ഞാനമാണെങ്കിൽ പിന്നെ ഈശ്വരൻ്റെ മുക്തനെന്നും ജീവന്റെ ബദ്ധനെന്നുമുള്ള അവസ്ഥയും പരമാർത്ഥമാവുന്നത് എങ്ങനെ? കേവലം അസത്യം തന്നെ. എങ്കിലും അജ്ഞാനാവസ്ഥയിൽ അത് സത്യമാണ് താനും. അജ്ഞാനാവസ്ഥയിൽ മുക്തനും സർവജ്ഞനുമായ ഈശ്വരനും ബദ്ധനും അജ്ഞനുമായ ജീവനും ഒരേ സമയത്ത് ഒരേ ശരീരത്തിൽ തന്നെ വർത്തിക്കുകയും ചെയ്യുന്നു. എങ്ങനെ എന്ന് വിവരിക്കാം. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്നവസ്ഥയിലാണ് അജ്ഞാനം വികസിച്ച് നിൽക്കുന്നതെന്ന് പറഞ്ഞുവല്ലോ. ഒരേ അജ്ഞാനം തന്നെ അവസ്ഥകളുടെ മാറ്റം കൊണ്ട് മൂന്നായി അറിയപ്പെടുകയും അനുഭവിക്കപ്പെടുകയും ചെയ്യുന്നു. അതുപോലെ ജീവേശ്വരന്മാരും മൂന്നവസ്ഥകളിൽ മൂന്ന് രൂപത്തിലാണ് വ്യാപരിക്കുന്നത്. ഈശ്വരത്വം ഏറ്റവും സങ്കോചിച്ചും ജീവത്വം പൂർണ്ണമായി വികസിച്ചും ഉള്ള അവസ്ഥയാണ് ജാഗ്രത്. അതിനാൽ ജാഗ്രത അവസ്ഥയിൽ ഈശ്വരത്വത്തെ കാണാൻ സാധാരണക്കാർക്ക് വിഷമമാണ്. ജീവത്വം കേവലം സങ്കോചിച്ചും ഈശ്വരത്വം പൂർണ്ണമായി വികസിച്ചും ഉള്ള അവസ്ഥയാണ് സുഷുപ്തി. ജ്ഞാതാവായ ജീവൻ ലയിക്കുന്നതിനാൽ സുഷുപ്തിയിലും ഈശ്വരത്വത്തെ കാണാൻ വിഷമം. എന്നാൽ ജീവേശ്വരന്മാർക്ക് തുല്യ പ്രാധാന്യവും തുല്യമായ വികാസവുമുള്ള അവസ്ഥയാണ് സ്വപ്നം. അതിനാൽ സ്വപ്നാവസ്ഥയെ നിരൂപിക്കുമ്പോൾ വളരെ എളുപ്പത്തിൽ ഈശ്വരത്വത്തെ അറിയാൻ സാധിക്കും.
സ്വപ്നാനുഭവം മുഴുവൻ മനസ്സിൻ്റെ വെറും സങ്കല്പവും കേവലം ഭ്രാന്തി മാത്രവുമാണെന്ന് എല്ലാവരും ബോധിക്കുന്നു. എന്നാൽ ബോധിക്കുന്നത് ജാഗ്രത്തിലെത്തുമ്പോൾ മാത്രമാണ്. അനുഭവിക്കുന്ന സ്വപ്നത്തിൽ സത്യമായി തന്നെയാണ് എല്ലാവരുടെയും അനുഭവം. അർദ്ധരാത്രിയിൽ തൻ്റെ ഗൃഹത്തിൽ ഉറങ്ങുന്ന ഒരാൾ ഒരു സ്വപ്നാനുഭവത്തെ അനുഭവിക്കുന്നു എന്ന് വെക്കുക. അപ്പോൾ സന്ധ്യാസമയമാണെന്നും താൻ ഒറ്റയ്ക്ക് ഒരു കാട്ടിൽ കൂടി സഞ്ചരിക്കുകയാണെന്നും അനുഭവിക്കുന്നു. കാടിൻ്റെ എല്ലാ ഘടകങ്ങളെയും കാണുന്നുണ്ട്. പെട്ടെന്നൊരു നരിയുടെ ശബ്ദം കേട്ട് ഭയപ്പെട്ടു. പരിഭ്രമം കൊണ്ട് നടക്കാൻ തന്നെ വയ്യാതായി. എങ്കിലും വേഗത്തിൽ നടന്നു. അധികം താമസിയാതെ നരി മുമ്പിലെത്തി. ഭയാവിഷ്ടനായി ഉറക്കെ നിലവിളിച്ചു. പക്ഷേ ശബ്ദം പുറത്തു വന്നില്ല. പെട്ടെന്ന് നരി തൻ്റെ ശരീരത്തിൽ ചാടി വീണു. താനും നരിയും കൂടി നിലത്ത് വീണു. നരി വിട്ടില്ല. തൻ്റെ കഴുത്തിൽ തന്നെ കടിച്ച് രക്തം കുടിക്കാൻ തുടങ്ങി എന്ന് വെക്കുക. അപ്പോൾ നരിയുടെ വായിൽ കിടന്ന് പിടച്ച് നിലവിളിച്ചുകൊണ്ടിരിക്കുന്ന തന്നെ താൻ തന്നെ നിർവികാരനായി നോക്കി നിൽക്കുന്നത് കാണാം. എവിടുന്നാണ് ഈ രണ്ട് ഞാൻ വന്നത്? ഒരു ഞാൻ നരിയുടെ വായിലുണ്ട്, ഒരു ഞാൻ ഇപ്പുറത്ത് നോക്കി നിൽക്കുന്നുമുണ്ട്. നരിയുടെ വായിലുള്ള എനിക്ക് അസഹ്യമായ വേദനയും ഭയപരിഭ്രമങ്ങളുമുണ്ട്. എന്നാൽ ആ എന്നെ തന്നെ നോക്കി നിൽക്കുന്ന മറ്റൊരെനിക്ക് യാതൊരു വികാരവുമില്ല. നിർവികാരനായി സാക്ഷി രൂപേണ നോക്കി നിൽക്കുന്നു. ഈ രണ്ട് രൂപങ്ങളിൽ നരിയുടെ വായിൽ ഭയപരിഭ്രമ വേദനകളോടെ കിടന്ന് പിടയ്ക്കുന്ന ഞാൻ കർത്താവും ഭോക്താവും അജ്ഞനുമായ ജീവനാണ്. ഇപ്പുറത്ത് നിർവികാരനായി നോക്കി നിൽക്കുന്ന ഞാൻ സർവജ്ഞനും നിത്യമുക്തനും സാക്ഷിമാത്രനുമായ ഈശ്വരനുമാണ്. നരി ജഗത്തും. പ്രസ്തുത മൂന്ന് ഘടകങ്ങളും കൂടി ചേരുമ്പോഴാണ് അനുഭവം ഉണ്ടാകുന്നത്. മൂന്നവസ്ഥകളിലും ഇങ്ങനെ തന്നെ. പക്ഷേ മൂന്നിനും തുല്യ പ്രാധാന്യം കിട്ടുന്നത് സ്വപ്നാവസ്ഥയിലാണെന്ന് മാത്രം. ഈ രൂപത്തിൽ നിരൂപിക്കപ്പെടുമ്പോൾ നിത്യമുക്തനായ ഈശ്വരനും ബദ്ധനായ ജീവനും ഒരേ സമയത്ത് ഒരേ ശരീരത്തിൽ വർത്തിക്കുന്നതായി ബോധ്യപ്പെടും. ബന്ധവും മോക്ഷവും രണ്ട് മായാസ്വരൂപങ്ങളാണ്. പരമാർത്ഥാവസ്ഥയിൽ ബന്ധമോ മോക്ഷമോ രണ്ടും ഇല്ല. സംസാരം തന്നെ വാസ്തവമല്ല, കേവലം മായാഗുണങ്ങളുടെ വികാസം മാത്രമാണല്ലോ. സുഖദുഃഖങ്ങളും പുണ്യപാപങ്ങളും ജ്ഞാനാജ്ഞാനങ്ങളും എല്ലാം മായാവിലാസങ്ങൾ മാത്രമാണ്. മായയ്ക്ക് വിദ്യയെന്നും അവിദ്യയെന്നും രണ്ട് സ്വരൂപങ്ങളുണ്ട്. വിദ്യാഗതനാവുമ്പോൾ മുക്തനും അവിദ്യാഗതനാകുമ്പോൾ ബദ്ധനുമാകുന്നു. സ്വതവേ വിദ്യോപാധിഗതനാണ് ഈശ്വരൻ, അതിനാൽ നിത്യമുക്തനാണ്.
ജീവൻ അവിദ്യോപാധിഗതനാണ്, അതിനാൽ ബദ്ധനുമാണ്. അവിദ്യോപാധിഗതനായ ജീവൻ തന്നെ പ്രസ്തുത ഉപാധിയെ വിട്ട് വിദ്യോപാധിഗതനാവുമ്പോൾ ജ്ഞാനിയും മുക്തനുമായി തീരുന്നു. ഒരേ വൃക്ഷത്തിൻ്റെ രണ്ട് കൊമ്പുകളിൽ രണ്ട് പക്ഷികൾ താമസിക്കുന്നു എന്ന് വയ്ക്കുക. അതിൽ ഒരു പക്ഷി വൃക്ഷത്തിൻ്റെ പഴങ്ങളെ തിന്നാനും അതുവഴി സുഖിക്കാനും പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നു. അതിനാൽ എപ്പോഴും ദുഃഖിയും ദുർബലനുമാണ്. മറ്റേ പക്ഷിയാകട്ടെ വൃക്ഷത്തിൻ്റെ പഴങ്ങളെ തിന്നാൽ സ്വാഭാവികമായുള്ള ജ്ഞാനവും ശക്തിയും ആനന്ദവും നഷ്ടപ്പെടുമെന്ന് കരുതി അതിനെ സ്മരിക്ക പോലും ചെയ്യുന്നില്ല. എന്നിങ്ങനെ രണ്ട് പക്ഷികളുടെ നിലയെ ഭാവിക്കാമെങ്കിൽ അതുപോലെയാണ് ശരീരത്തിൽ ജീവേശ്വരന്മാരുടെ നില. ശരീരമാകുന്ന വൃക്ഷത്തിൻ്റെ അവിദ്യയും വിദ്യയുമാകുന്ന രണ്ട് കൊമ്പുകളിൽ ജീവനും ഈശ്വരനുമാകുന്ന രണ്ട് പക്ഷികൾ അധിവസിക്കുന്നു. ജീവൻ ശരീരധർമ്മങ്ങളെ ആസക്തിയോടും സുഖേച്ഛയോടും കൂടി അനുഭവിച്ച് ദുഃഖിയായി തീരുന്നു. ഈശ്വരനാകട്ടെ ശരീരധർമ്മങ്ങളെ സ്മരിക്ക പോലും ചെയ്യുന്നില്ല. അതിനാൽ എപ്പോഴും സുഖിയുമായിരിക്കുന്നു. അവിദ്യാഗതനായ ജീവൻ എപ്പോഴും ദുഃഖിയും ബദ്ധനുമായിരിക്കുന്നു. വിദ്യാഗതനായ ഈശ്വരനാകട്ടെ എപ്പോഴും സുഖിയും മുക്തനുമായിരിക്കുന്നു. ശരീരസ്ഥനാണെങ്കിലും ശരീരത്തെ അറിയുന്നില്ല വിദ്യാഗതനായ ജീവൻ. ശരീരത്തെ വിട്ടാലും മറക്കുന്നില്ല അവിദ്യാഗതനായ ജീവൻ. ശരീരേന്ദ്രിയങ്ങളുടെ വ്യാപാരങ്ങളിൽ അഭിമാനിക്കില്ല വിദ്വാൻ. അവിദ്വാനാകട്ടെ എല്ലാ കർമ്മങ്ങളിലും അഭിമാനിയായിത്തീരുന്നു. ഈശ്വരാധീനമായ ഈ ശരീരത്തിൽ മൂഢൻ മിഥ്യാഭിമാനം ഹേതുവായിട്ട് ബദ്ധനായി തീരുന്നു. ആഹാര നിദ്രാദി എല്ലാ കർമ്മങ്ങളിലും ഒരുപോലെ താൻ കർത്താവെന്നഭിമാനിച്ച് ബദ്ധനായിത്തീരുന്നു മൂഢൻ. ഒന്നിലും അഭിമാനിക്കുന്നില്ല വിദ്വാൻ. അതിനാൽ എല്ലാ ബന്ധങ്ങളിൽ നിന്നും നിവർത്തനുമാവുന്നു. ഉറക്കിൽ നിന്നുണർന്നവൻ സ്വപ്നദൃഷ്ടാനുഭവങ്ങളിൽ നിന്നെന്ന പോലെ വിദ്വാൻ എല്ലാ സംസാരഭ്രമത്തിൽ നിന്ന് നിവൃത്തനാവുന്നു. നിന്ദാസ്തുതികളും സുഖദുഃഖങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളും എല്ലാം ഒരുപോലെയാണ് വിദ്വാന്. ഒന്നുകൊണ്ടും വിദ്വാൻ ചലിക്കപ്പെടുന്നില്ല. എല്ലാം കൊണ്ടും ചലിക്കപ്പെടുന്നു മൂഢൻ. ദ്വന്ദ്വങ്ങളുടെ പീഡ കൊണ്ട് എപ്പോഴും ആർത്തനാണ് മൂഢൻ. സംസാരത്തിൻ്റെ ഗുണത്തെയും ദോഷത്തെയും അനുഭവിക്കുന്നു മൂഢൻ. രണ്ടിനെയും അനുഭവിക്കുന്നില്ല വിദ്വാൻ. വിവേകം കൊണ്ട് അറിയേണ്ടതിനെ അറിഞ്ഞ് വിദ്വാനായി വേദനിർദ്ദിഷ്ടമായ നിർഗുണ ബ്രഹ്മത്തിൽ ഒരാളുടെ പ്രജ്ഞ ലയിക്കുകയും രമിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ ജന്മം നിഷ്ഫലം തന്നെയാണ്. കറവില്ലാത്ത പശുവിനെ രക്ഷിക്കുന്ന പോലെ നിഷ്പ്രയോജനമാണ് ഈശ്വര സാക്ഷാത്കാരത്തിന് ഉപയോഗിക്കപ്പെടാത്ത മനുഷ്യ ജീവിതത്തിൻ്റെ സംരക്ഷണവും. കറവില്ലാത്ത പശുവിനെയും വാർദ്ധക്യത്തിൽ തന്നെ ശുശ്രൂഷിക്കാത്ത ഭാര്യയെയും ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാതെ പരാധീനമായി തീർന്ന ശരീരത്തെയും തൻ്റെ അഭിപ്രായങ്ങളെ വിലവെക്കാത്ത പുത്രനെയും സൽപാത്രത്തിൽ നിക്ഷേപിക്കാത്ത ദ്രവ്യത്തെയും ഭരിക്കുന്നത് എപ്രകാരം അനർത്ഥത്തിനും ദുഃഖത്തിനും മാത്രം കാരണമാണോ? ഇതുപോലെ ഈശ്വരന്റെ മഹിമയെ അറിയാനും അനുഭവിക്കാനും പറ്റാത്ത ജ്ഞാനവും ഭഗവത് ഗുണഗണങ്ങളെ കീർത്തിക്കാൻ പറ്റാത്ത വാക്കും കേവലം ദുഃഖകാരണം മാത്രമാണ്. പരമപാവനങ്ങളായ ഭഗവാന്റെ അവതാരങ്ങളെയും അവതാര ലീലകളെയും വാഴ്ത്തി സ്തുതിക്കാൻ പറ്റാത്ത വാക്പ്രൗഢിയും കവിത്വവും എല്ലാം കേവലം നിഷ്ഫലം തന്നെ. വിവേകികൾ ഒരിക്കലും അങ്ങനെയുള്ളതിനെ നിലനിർത്തുകയില്ല. ഇപ്രകാരമുള്ള ചിന്തകളിൽ കൂടിയും അനുരൂപമായ അനുഷ്ഠാനങ്ങളിൽ കൂടിയും വളർന്നുകൊണ്ടിരിക്കുന്ന ഈശ്വര പ്രേമത്താൽ ആവിഷ്ടനായി എപ്പോഴും പരമപുരുഷനായ ഈശ്വരനെ തന്നെ സ്മരിച്ചും കീർത്തിച്ചും ഭക്തിഭാവത്തെ വളർത്തി വന്നു ചേർന്ന നാനാത്വ ഭ്രമത്തെ അകറ്റി അന്ധകരണത്തെ ശുദ്ധമാക്കണം. ശ്രദ്ധയോടുകൂടി പാവനങ്ങളായ ഭഗവത് കഥകളെ കേൾക്കുമ്പോൾ ഈശ്വരപ്രേമം അങ്കുരിക്കും. അങ്കുരിച്ച ഭഗവത് പ്രേമത്തെ ജപ കീർത്തന ധ്യാനാനുഷ്ഠാനങ്ങളെക്കൊണ്ട് പോഷിപ്പിക്കണം. ഭഗവത് പ്രേമം കൊണ്ട് നിത്യശുദ്ധന്മാരായ സജ്ജനങ്ങളുടെ നിത്യസമ്പർക്കമുണ്ടാകുമ്പോൾ ഭഗവൻ മഹിമകളെ കേൾക്കാനും സ്വയം ഭക്തിഭാവം അങ്കുരിക്കാനും ഇടയാവും. ഏതെങ്കിലും ഒരു പ്രകാരത്തിൽ ഭഗവത് ഭക്തി വളരുമ്പോൾ മാത്രമേ ചിത്തശുദ്ധി ഉണ്ടാവൂ. ചിത്തശുദ്ധി കൈവന്ന് നാനാത്വഭ്രമം അടങ്ങുമ്പോൾ മാത്രമേ ജ്ഞാനവൈരാഗ്യങ്ങൾ പ്രബലങ്ങളായി തീരൂ. ജ്ഞാനവൈരാഗ്യങ്ങൾക്ക് പ്രാബല്യം സിദ്ധിക്കാതെ ഒരിക്കലും ആത്മസാക്ഷാത്കാരമുണ്ടാവാൻ പോകുന്നില്ല. അതിനാൽ ആദ്യം തന്നെ ഒരാൾ നിഷ്കളങ്കയായ ഭഗവത് ഭക്തിയെ വളർത്താനാണ് പ്രയത്നിക്കേണ്ടിയിരിക്കുന്നത്.